എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് നമ്മുടെ ലാസ്റ്റത്തെ രാജാക്കാട് എന്ന് പറഞ്ഞ സ്ഥലം എക്സ്പ്ലോറിങ്ങിന്റെ ലാസ്റ്റത്തെ ദിവസമാണ്. ആദ്യമായിട്ടാണ് ഞാൻ രാജാക്കാട് വരുന്നത്. ഇന്നലത്തെ റൈഡിൽ നമ്മുടെ ബൈക്ക് ആകെ ഡാമേജ് ആയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും സ്ക്രാച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാണാൻ പറ്റും. ചെളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് അധികം വിസിബിളായിട്ട് കാണുന്നില്ല. പക്ഷെ സ്റ്റിൽ നല്ല ഡാമേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും നമ്മൾ തളരില്ല, രാമൻകുട്ടി തളരില്ല. ഇന്ന് ഞാനുണ്ട്, ആംറ്റോനും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഏലക്കാടുകളിലൂടെ രാജാക്കാടിന്റെ ഭംഗി നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുകയാണ് സുഹൃത്തുക്കളെ. അത് ശരി, ചവിട്ടിക്കയറ്റാനാ എനിക്ക് അതിനുള്ള ആവതില്ലടാ. ഞാൻ പയ്യെ കയറാൻ വിചാരിച്ചിട്ടാ. നമുക്ക് ഇങ്ങോട്ട് ടൗണിലായിട്ട് ഇറങ്ങാം. ഇത് വേറെ ഏതോ വഴിയായിരുന്നു കേട്ടാ. നേരെ കയറിപ്പോയി. വേറെ ഏതോ വഴിയായിരുന്നു, ഏതൊരു വീട്ടിലേക്കുള്ള വഴിയായിരുന്നല്ലേ? വഴി തന്നെയല്ലേ നമ്മുടെ ഫുള്ള് ഏലക്കാടാട്ടാ. നിക്കണവരുണ്ട്. ഇതേതാ വഴി? അല്ല, ഇവിടെ ഒരു റൂട്ടുണ്ട്.
അത് നോക്കണോ?
ആ let's go. മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ അല്ലേ? എടാ കുഴിയുണ്ട് നോക്കിയേ,
എന്റെ ഭാഗത്തിന് എന്റെ കണ്ണിനത് കൊണ്ടില്ല.
ടയറിന്റെ പകുതി കേറിപ്പോയി. വെള്ളത്തിലേക്ക് അധികം ഇറക്കണ്ട കേട്ടോ.
ഡേഞ്ചർ.
ആ നമ്മൾ മസ്റ്റായിട്ടും മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്, വെള്ളത്തിലേക്ക് ഇറക്കരുത്. അതും ഡ്രോപ്പിങ് ചെയ്യണ സമയത്ത് പെട്ടു ഞാനത്. വീണ്ടും നമ്മൾ ട്രയൽ റൈഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാണുന്ന വഴിയൊക്കെ നമ്മൾ ഇറക്കൂട്ടോ. ഇതിപ്പോ ഒരു ഏലത്തോട്ടാണ്, തോട്ടാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള സ്ട്രൈറ്റ് അല്ല നമുക്ക്. ഹാ ഡ്രോപ്പിന് ചെളിയാണേ, വെള്ളമുണ്ടേ. നടുവിൽ കൂടെ പോവാം, അതാകുമ്പോ എന്തോരം ഉണ്ടെന്ന് അറിയില്ലല്ലോ. വാവ്, ഇത് എന്നാടാ, ഇത് ഫുള്ള് തോട്ടാണല്ലോ. ഏ അല്ലല്ല, ഞാനൊരു ഫ്ലോ കാരണം കേറി പോണതാ. ആ പോയി. വെറുതെ സൈക്കിള് ചവിട്ടാൻ വേണ്ടി വന്നതാ ചേച്ചി. സൈക്കിള് ചവിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു വഴി കണ്ടപ്പോഴേ സൈക്കിളൊന്ന് ചവിട്ടി നോക്കാൻ വേണ്ടി വന്നതാ. വിളവെടുപ്പാണോ? അതെ. ആ ആ ഏതാ?
താഴോട്ട് ഇറക്കാം.
ആ ഇറക്കാം. ഞങ്ങളത് കണ്ടപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി. ഒരു സുഹൃത്തുകൂടി ഉണ്ട്
ഇതാ സെറ്റിങ് വരെയും പോകും. അവിടെ പെരയുണ്ട്.
അവിടെ, ഒരു വീടുണ്ട്.
സെറ്റല്ല സെറ്റലി സെറ്റിലിങ്.
ചെതലാ തെന്നല. ആ ഉണ്ട് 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 ഉണ്ട്. പയ്യെ ഞങ്ങള്, എൻ്റെ വീട് തൃശ്ശൂര്.
ഇതെവിടെ വീട്? ആ, അവിടെ വന്നാണോ? പിള്ളേര് കൂട്ടുകൂടിയല്ലേ?
സൈക്കിള് ചവിട്ടാൻ
സൈക്കിളോട്ടാണോ വന്നേ? തൃശ്ശൂരിൽ നിന്ന് ചവിട്ടി വന്നതാണോ?
തൃശ്ശൂരിന്ന്. പക്ഷെ അവിടെ നിന്ന് പാക്ക് ചെയ്തിട്ടാ വന്നേ, ബാഗിലിട്ടിട്ടാ വന്നേ. ഇവിടെ 3 ദിവസം ഇങ്ങനെ കയറ്റവും ഇറക്കൊക്കെ ഒന്ന് റൈഡ് ചെയ്ത് ഒന്ന് ആസ്വദിക്കാൻ. നമുക്ക് പയ്യെ ഇവിടുന്ന് തിരിക്കാട്ടോ. കാരണം വീടിൻ്റെ അവിടേക്ക് പോണ്ടല്ലോ, വീടിൻ്റെ അവിടേക്ക് പോണ്ട, പോവാ. വീടിൻ്റെ അവിടേക്ക് പോണ്ടല്ലോ,
ഏതിന് താഴോട്ടോ?
താഴോട്ട് പോണ്ട,
വേണ്ട, പിന്നെ കേറണ്ടേ.
നമ്മൾ തന്നെ ചവിട്ടി കയറണം, പോവാ. സോ കാർഡമം പ്ലാന്റേഷന് നടുവിലൂടെ ഞാനും എംടോയും ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് കാലത്തിറങ്ങിയതാ. ഇപ്പൊ വെള്ളച്ചാട്ടം കാണാൻ തോന്നണില്ല, ട്രയൽസ് കുറെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ട് ചെയ്യും തോന്നുന്നുണ്ട് കേട്ടാ.
5 കിലോമീറ്റർ ആവും ഇപ്പൊ തന്നെ.
അതെ, ഇപ്പൊ തന്നെ 5 കിലോമീറ്റർ കഴിഞ്ഞ്, ഇനിയുണ്ട് 5 kilometre.
5 കിലോമീറ്റർ
So yeah guys, it's all about passion, dedication. എന്താ പറയാ, അതിനോടൊക്കെ ഒരു പ്രാന്തുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും കേട്ടോ. ഇന്നലെ ഇത് കണ്ടിട്ടേ കുറേ പേര് ചേട്ടാ സൈക്കിള് ട്രെയിനിൽ കൊണ്ടുപോകാൻ, ഓട്ടോറിക്ഷയിലല്ല ബസ്സിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തതാ. എന്നിട്ട് തന്നെ ചോദ്യം. എടാ സൂക്ഷിച്ചിറങ്ങണേ, ആ ബാക്ക് വഴുക്കുണ്ട്, ചെളി കോൾ എടുത്താൽ മതി. സോ ഈ വഴി കിട്ടി കിട്ടി, വാ, ഈ വഴിയാ.
ഇത് കുറേ കുറേ ട്രയൽസ് ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ അടപ്പ് തെറിച്ചിട്ടുണ്ട് സത്യം പറയുകയാണെങ്കിൽ. ചെളിയായിട്ടേ അല്ലേ?
എന്താ തനി ചെളി പോകണേ?
ചെളിയായിട്ട് ഫുള്ള് ഇത് പോണ്ട്. ഇനിയൊരു 5 കിലോമീറ്റർ ഉണ്ട് ഫുള്ള് ഇതേ ട്രയൽസ് ആണ്. തിരിച്ചു വരുമ്പോൾ നല്ലൊരു ഇത് കിട്ടും അല്ലേ, സെക്ഷൻ കിട്ടും.
ഒരു പോക്കാണ്.
ആ എന്തായാലും ഞങ്ങൾ ചവിട്ടി പോട്ടെ കേട്ടോ. ഇനിയല്ല നല്ലൊരു ഇത് കിട്ടുകയാണെങ്കിൽ കാണാം. ഇതാ നമ്മൾ കറക്റ്റ് റൂട്ട് തന്നെയാണോ?
ആ അതിലങ്ങനെ കാണിക്കണേ.
പക്ഷെ ഇത് ടൂറിസ്റ്റ് വലിയ ലൊക്കേഷൻ അല്ലേ? നമ്മൾ ഏതോ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. നേരെ നോക്കട്ടോ.
വിട്ടോടാന്ന് പറഞ്ഞ പോലെ.
അതെ, തോമസ് കുട്ടി വിട്ടോടാ. ചേട്ടി, റിപ്പിൾ വാട്ടർഫോളിലേക്ക് പോണെങ്കിൽ അങ്ങോട്ട് കയറിയാൽ മതിയല്ലേ? Ripple waterfall. ആ ഇതുപോലത്തെ മോശം വഴി ഏതി കൂടെ പോവാ? ഇതുപോലെ തന്നെ പൊട്ട വഴി കൂടെ ഞങ്ങൾക്ക് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടിട്ടാ. ആനപ്പാറ ഈ ഇത് ഇപ്പൊ ഈ വന്ന വഴി തന്നെ ഇതുപോലത്തെ മോഡൽ വഴി ഇങ്ങോട്ട് കയറിയാൽ മതി അല്ലേ? ശരി. സാധാരണ ആൾക്കാർ നല്ല വഴിയാ ചോദിക്കാട്ടാ, ഇവന്മാരെന്തണ്ടാ പൊട്ട വഴി അന്വേഷിച്ച് വരണേന്ന്.
റോഡാണ്,
റോട്ടിലോട്ടാ?
എനിക്ക് റോഡിൽ പോകണ്ടേ.
അയ്യടാ, റോട്ടിലേക്ക് കേട്ടോ. നല്ല റോഡായി. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറി വന്നതൊക്കെ കഴിഞ്ഞ്. ചേട്ടാ, താഴോട്ടുള്ള വഴി കൂടെ കയറി പോകാൻ പറ്റുമോ റിപ്പിൾ വാട്ടർഫോളിലേക്ക്?
ഇത്
നല്ല വഴി തന്നെയല്ലേ? ഇതുപോലത്തെ വഴി കിട്ടണമെങ്കിൽ വേറെ വഴി ഇതന്നെ കഴിഞ്ഞു.
റോഡല്ല, നല്ല റോഡാണ്.
ഞങ്ങൾക്ക് ഇതാവശ്യം, ഈ റോഡാവശ്യം, ഇതുപോലത്തെ വഴി.
അത് നല്ല,
കയറ്റവും കുണ്ടും കുഴിയൊക്കെ. അത് കഴിഞ്ഞല്ലേ?
അത് നല്ല വഴി ഇവിടെ വരെ ഉള്ളൂ.
ഇവിടെ വരെ ഉള്ളൂ അല്ലേ? ഓക്കെ.
ആ താഴോട്ട് പോകുന്ന ഇവിടെ എത്തും.
ആ ഞങ്ങളിപ്പോൾ
ഏതാ
താഴോട്ട് പോകുന്ന റോഡ്.
ഇങ്ങോട്ട് കയറിയാ വന്നേ.
ഇത്?
ആ
അത് ഇത് എസ്റ്റേറ്റിലേക്കാണ്.
എസ്റ്റേറ്റിലേക്ക് എന്തോരം ഉണ്ടാവും? കുറേ ഉണ്ടോ?
ശരിയുള്ളത് ഇവിടെ വരെ ഉള്ളൂ,
അവിടെ വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും അല്ലേ? ഓക്കെ, ശരി ചേട്ടാ, thank you.
കുറച്ച് ദൂരമേ ഉള്ളൂ.
ഇവിടെ നിന്ന് ലെഫ്റ്റ് അല്ലേ? ആഹാ, പൊളി ആംബിയൻസ് ആണല്ലോ. ഏതാ നേരെ?
ഓ ഇതില്ലേ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി നല്ല വഴിയാടാ. ഈ വഴി തിരിച്ചു വരുമ്പോ ഈ വഴി തന്നെ വരാട്ടാ, ഓർത്ത് വെച്ചോ. ഒരു ഡൗൺ ഹില്ലുണ്ട് അങ്ങോട്ടേക്ക്. ആ കഴിഞ്ഞ് ഇനി മുഴുവൻ റോഡാ, ഇനി മുഴുവൻ റോഡാ സുഹൃത്തുക്കളെ. പക്ഷെ രസമായിരുന്നല്ലേ? രസമായിരുന്നട്ടാ.
ലാസ്റ്റ് നമ്മള് പ്രതീക്ഷിച്ചില്ല, ലാസ്റ്റ് നമ്മള് പ്രതീക്ഷിച്ചില്ല.
അതെ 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 അതെ. നമ്മൾ ഈ വഴി ഫുള്ള് റോട്ടിൽ കൂടെ ആവുന്ന വിചാരിച്ചേ. എന്തായാലും കിട്ടിയത് ലോട്ടറി എന്ന് കരുതി നമുക്ക് പോവാം. എടാ പയ്യേട്ടാ, പെര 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 പെര. ഡാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ വളക്കില്ലധികം. സീൻ എവിടെയാ കൊണ്ടേ?
ഒന്നും പറ്റിയില്ല.
നിക്ക് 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 നിക്ക്. ഞാൻ പറഞ്ഞില്ലേ വളക്കിയപ്പോ സൂക്ഷിച്ചു വളക്കി. ഇതാ അവിടെ കീറി, ഇതിൻ്റെ ഇത് കീറി,
എടാ ആ ഉടുപ്പ് വരില്ലല്ലോ.
ഉടുപ്പ് കയറിയിട്ടില്ല.
പറ്റി
നിക്ക് നിക്ക്, കുറച്ചേരം നിക്കാം.
ഇല്ല, വേറെ വണ്ടി പോണില്ല.
പറയ്, എന്നിട്ടായിരുന്നു
ബാക്കി നിന്റെ ദൃഷ്ടിയായിട്ട് ഞാനാ പോണേ. നിനക്ക് വരുന്നതല്ല ഞാൻ മുമ്പിൽ പോയി മേടിക്കണ്ട്.
ഇനി ഞാൻ മുമ്പിൽ പോവാം. ഈ വട്ടത്തെ കോട്ട കഴിഞ്ഞേട്ടാ, രണ്ട് വട്ടായി ഇതെന്നെ പരിപാടി. ഇന്നലെ അങ്ങനെ തന്നെയല്ലേ വീണ? ഇന്നലെ
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ കൈ പോയിരിക്കുന്നോണ്ട് അറിയണ എനിക്ക്.
ആ അതിന്റെ ഇതറിയണില്ല, അളവറിയണില്ല.
ഇതാണല്ലോ ബാക്ക് ബ്രേക്കാണല്ലോ നമ്മൾ ഇത് ചെയ്യുന്നത്,
മനസ്സിലായി, ഇതിന്റെ മരവിച്ചിരിക്കണ്ടാവും.
മരച്ചിരിക്കണേ. ഇത് അത് അറിയാതെ പിടിച്ചു പോവാ, ഒന്നും അറിയല്ല. ഈ പിടിക്കാൻ പോരെ, ഇങ്ങനെ പിടിക്കുക.
മനസ്സിലായി മനസ്സിലായി. നോക്കി ചെയ്യ, കാരണം രണ്ടാമത്തെ വട്ടം വീണ ഇതേ സെയിം ഇഷ്യൂ. വേറെ ഇഷ്യൂ ആണെങ്കിൽ കുഴപ്പമില്ല. സീറ്റ് വളഞ്ഞിട്ടല്ലേ, എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് ഇത് കറക്റ്റ് ആക്കാം.
വേണ്ട, റെഡി.
അതെ, ഇതൊക്കെ കൈപ്പണിയാണ് സുഹൃത്തുക്കളെ. പെര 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 പെര.
എങ്ങനെ ഓരോ മറ്റേ ഇതല്ലേ ലാൻഡ് മാർക്കറ്റ് പറയുന്നത്.
അതെ, അവിടെ വഴുക്കലുണ്ട് നോക്ക്. അവിടെ ഒന്നും ബ്രേക്ക് പിടിക്കല്ലേ, ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പൊക്ക പോയാ മതി അതൊക്കെ. എടാ ചെവിടടഞ്ഞ, എന്റെ ചെവിടടഞ്ഞ്.
കണ്ട, ഞാൻ ഇങ്ങനെ ബ്രേക്ക് പിടിക്കുമ്പോ വരെ ബാക്കിലത്തെ ഇത് ഒരയാ. എടാ ഇങ്ങനെ വെറുതെ പിടിച്ച് ബാക്കിലത്തെ ബ്രേക്ക് പിടിക്കുമ്പോഴേക്കും ബാക്ക് സ്കിഡ് ആവും. അപ്പൊ നീ അത്രയും സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാ എങ്ങനെയാ വീഴാണ്ടിരിക്കുക? ഇതൊക്കെ തിരിച്ച് കയറ്റാനുള്ള കേട്ടോ. ആ സൂക്ഷിച്ചേ സൂക്ഷിച്ചേ, ദൃഷ്ടിയൊക്കെ മാറിക്കോട്ടെ. ഇത് കുറച്ചങ്ങോട്ട് ഉണ്ട് കേട്ടോ. ഇനി വീഴില്ലല്ലോ, ഇനി വീഴാതിരിക്കോ. ക്യാമറ ഓഫ് ചെയ്യാൻ പോവാ. അമ്മയ്ക്ക് പ്രാണവേദന, മക്കൾക്ക് വീണവായന. ക്യാമറ ഓഫ് ചെയ്യാൻ പോവാ, ഇനി വീഴായിരിക്കും കേട്ടോ. ഗൈസ്, വെള്ളച്ചാട്ടത്തിന് അവിടെ എത്തി. ഹെവി വെള്ളച്ചാട്ടം കേട്ടോ. എൻ്റെ മോനെ, കുത്തിയൊലിച്ച് പോവാന്നൊക്കെ പറഞ്ഞില്ലേ, സംതിങ് സിമിലർ ടു that. ചേട്ടാ, വെള്ളച്ചാട്ടത്തിലേക്ക് പോവാനുള്ള ടിക്കറ്റ് കൗണ്ടർ ഇവിടെ തന്നെയാ? താഴോട്ട് ഇറങ്ങി പോണോ?
ഇല്ല, ആ അത് അവിടെ പോകാനാണോ നിങ്ങൾക്ക്?
വെള്ളച്ചാട്ടം ആ കാണാൻ വേണ്ടിയിട്ട്.
അതാ കുറച്ചുകൂടെ ഒരു 500 മീറ്റർ കൂടെ പോയാൽ ഇടത് സൈഡില് ഗവൺമെന്റിന്റെ റിപ്പിൾസ് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കല്ലൊക്കെ വെച്ച് കെട്ടിയ ഒരു ഇത് കാണും. 25 രൂപ ഉള്ളൂ സിപ്പ് ലൈനിൽ 500 രൂപ.
ആ സിപ്പ് ലൈനിന് എത്രയാ?
അന്നേരം ഈ റിപ്പിൾസ് എന്ന് പറഞ്ഞാൽ ആ മേളിൽ പോയാൽ നിങ്ങൾ കാണുന്നത് ആ ചെറിയ വെള്ളച്ചാട്ടം.
ആ ആ ആ
ഇത് ചുനമാക്കൽ എന്ന് പറയും. ഇതിന്റെ താഴെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് വലുത്.
ആ ആ ഈ നടന്നൊരു നിൽക്കാനുള്ള സ്ഥലം അവിടെയാണ്.
അങ്ങനെ 3 വെള്ളച്ചാട്ടമാണ്. ആ അതാ നിൽക്കുന്ന സ്ഥലം ഏറ്റവും മേളിലാണ്. അതാ ഉള്ളതിൽ ചെറിയ വെള്ളച്ചാട്ടം.
ആ ആ
ബാക്കിയൊക്കെ കാണണമെങ്കിൽ അപ്പുറത്തെ സൈഡ് പോകണം.
ശരി
അതിനായി ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് സിപ്പ് ലൈനിൽ പോകുന്നു.
ശരി ശരി, ഓക്കെ ശരി ചേട്ടാ, ഞാൻ വരാം.
ഒരാൾക്ക് 500 രൂപ സിപ്പ് ലൈനിൽ.
ഗൈസ്, ഞങ്ങൾ റിപ്പിൾ വാട്ടർഫോളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏത് അല്ല, നീ എന്നിട്ട് പറയാൻ വന്നേ?
റിപ്പിൾ അല്ല, ഇതിപ്പോ ഇതിനുള്ള പൈസ ആണോ?
അല്ലല്ല, ഇത് കാണാൻ വേണ്ടാ. സിപ്പ് ലൈൻ മേലെയാ, കൗണ്ടർ വേറെയാ. മേലെ സിപ്പ് ലൈനിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഇതാണ് കേട്ടോ, വാട്ടർഫോളൊന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറാണ് ഇത്. ഗൂഗിൾ പേ എടുക്കോ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എടാ, നിന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടോ? നോക്കി നോക്കാം. സോ let's go guys, നമുക്ക് പോയി കാണാം കേട്ടോ. ഗൈസ്, ഞങ്ങൾ ഈ സ്ഥലം സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു കേട്ടോ. പക്ഷേ വൺ ഓഫ് the best സ്ഥലമാണിത്. മേലെ നോക്കിയാൽ സിപ്പ് ലൈൻ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. കൂടുതലും പുറത്തുനിന്നുള്ള ആൾക്കാരാന്ന് തോന്നുന്നു അല്ലേ? കൂടുതലും നമ്മുടെ നാട്ടുകാരല്ല, മലയാളികളല്ല കേട്ടോ. ഒക്കെ ഫുള്ള് കർണാടകയിൽ നിന്നുണ്ട്.
തമിഴ്നാട്
ആ, തമിഴ്നാട് കർണാടകയിൽ നിന്നുണ്ട്. കന്നഡ സംസാരിക്കുന്നവരും കുറേ പേരുണ്ട് കേട്ടോ.
പള്ളിമാറ്റൊക്കെ പള്ളിമാറ്റൊക്കെ പള്ളിമാറ്റൊക്കെ
ഏത്? ആ, പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓ, പല്ലി കൊള്ളാം അല്ലേ? ഇത് വരുമ്പോ വാങ്ങാട്ടോ, അമ്മയ്ക്ക് ചോറിലിട്ട് കൊടുക്കാം. ഈ വീഡിയോ
അമ്മയ്ക്ക് ചോറിലിട്ട്
അമ്മ കണ്ടില്ലെങ്കിൽ അടുത്തൊരു പ്രാങ്ക് വീഡിയോ വരുന്നുണ്ട്. എക്യുപ്മെന്റ്സ് കിട്ടിയിട്ടുണ്ട്, പ്രോപ്പർട്ടീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ചോറിലിട്ട് കൊടുക്ക. ചോറിലിട്ട്
അതെ, അല്ല നമ്മൾ ഏത് വഴിയാ പോണ്ടേ? ലൊക്കേഷൻ എവിടെയാ? ഇതാണോ? ഈ വഴിയാണോ? വെള്ളച്ചാട്ടത്തിന്റെ ഫുള്ള് കാണാൻ പറ്റൂട്ടോ. അതിന്റെ ഭീകരതയോടുകൂടി കാണാൻ പറ്റുന്നൊരു ലൊക്കേഷൻ ഇതാണെന്നാണ് തോന്നണേ ഗൈസ്. ഇതെന്റെ വൺ ഓഫ് the എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെള്ളച്ചാട്ടത്തിൽ ഒരെണ്ണമായിരിക്കുന്നു ഇത് അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്ത് രസമല്ലേ?
കൃത്യം അതിന്റെ എഫക്റ്റ് അറിയാൻ പറ്റും. അതിരപ്പള്ളിയിൽ അതിന്റെ താഴത്ത് പോയിട്ട് നിന്നാലും പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് must visit guys, must visit കേട്ടോ. ഞാനിത് സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വെർത്തായിട്ടോ വന്നത്, വെർത്തായി. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ. അങ്ങോട്ടേക്ക് താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റും. അവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, നല്ല രീതിയിൽ മുതൽ വാല്യൂ ഫോർ മണി. എല്ലാം പ്രകൃതിയുടെ എല്ലാം ഉൾപ്പെടുത്തി എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട് ടൂറിസം വകുപ്പ് കേട്ടോ. അത് ഗൈസ് ഇത് കൊള്ളാട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. സാധനം താഴോട്ട് ഇറങ്ങി വെള്ളച്ചാട്ടം ഏറ്റവും താഴ്ത്തിക്കാൻ നമ്മൾ പോണ കേട്ടോ. അതിരപ്പള്ളി പോലെ തന്നെ, പക്ഷെ എനിക്ക് എന്തോ വേറൊരു സന്തോഷം ഇവിടെ വന്നപ്പോൾ. നല്ല രസമുണ്ട് കുറച്ചുകൂടി. ആ അതിരപ്പള്ളിയൊക്കെ തന്നെ കേട്ടോ. എൻ്റെ പൊന്നെ എടാ, എൻഡ് ഓഫ് the video അതിരപ്പള്ളിയാണോ ഇതാണോ നല്ലതെന്ന് പറയണേ? കൊള്ളാലേ എൻ്റെ മോനെ, പൊളിച്ച് അടിപൊളി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നൈസ്. അതിനനുസരിച്ച് ആൾക്കാരുണ്ട്.
ഓ, അവിടുന്നാണ് ആ വ്യൂ.
ആ നേരത്തെ കണ്ടൊരു റിസോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇത് വരണത്. മോനെ അടിപൊളി. യെസ്, 25 രൂപയാണ് ഒരാൾക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങളുടെ ചെറിയ ക്യാമറ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും നിൽക്കാൻ പറ്റും. എടാ ഒരു ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ ബ്രോ, ഓക്കെ. നന്ദി വേണ്ട, വരാണ്ട് നന്ദി വേണ്ട. ഗൈസ് ഫൈനലി ഇടാ വായോ. ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഗൈസ് ഇതാണ് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കണ, കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കണം. കൊള്ളാലേ, അടിപൊളി. ആഹാ, നമ്മൾ വന്നപ്പോ എല്ലാരും പോയല്ലോ. എടാ നമ്മളെ പേടിച്ചു പോയതാണോ? എടാ നിനക്ക് ഇതാണോ
കുറച്ച് ക്ലോസ് റേഞ്ച് അല്ലേ?
ആ അതന്നെ, അതിരപ്പള്ളി കുറച്ച് ലോങ്ങാ ഇത്. പക്ഷേ ഭയങ്കര ക്ലോസ് ആയിട്ട് കാണാൻ പറ്റൂട്ടോ. ഒന്നും വീണില്ലല്ലോ അല്ലേ? താഴോട്ട് പോയാ പോയതാട്ടോ, എല്ലാം പിടിച്ചു വെച്ചോ. കൊള്ളാട്ടത് അടിപൊളി. ഇതിന് താഴെ വേറൊരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട്, വേറൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, അതും കാണാൻ പോവാം. പക്ഷെ എനിക്കിതാണ് എല്ലാം കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെ അല്ലേ? നൈസ്. ഫോട്ടോ എടുക്കാൻ ഓരോരുത്തർക്ക് വഴി മാറി കൊടുക്കാം കേട്ടോ. അടിപൊളി. ഇതേ അവിടെ പിള്ളേരുകൾ അതിന്റെ മേലെ കൂടെ പോണത് നോക്കിയേ. ഗൈസ്, ഇനി നമുക്ക് പയ്യെ പയ്യെ പോവാട്ടോ, മേലെ കയറാം. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്.
അതെ, നമ്മൾ വന്നപ്പോ തിരക്ക് കൂടി.
സീനാ ഭയങ്കരമായിട്ട് തിരക്ക് കൂടിയോണോ. വെറുത്താട്ടോ പക്ഷെ അല്ലേ? ഞാൻ സ്കിപ്പ് ചെയ്യാന്ന് വിചാരിച്ചതാ, പക്ഷെ ഇത് വെറുത്താണ്.
വെള്ളച്ചാട്ടം നമ്മളെ മയക്കി.
അതെ, വെള്ളച്ചാട്ടം നമ്മളെ മയക്ക് സുഹൃത്തുക്കളെ. ഏത്
ചോറിലിട്ടെടുക്ക.
അല്ലടാ, വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും കണ്ടന്റ് ചെയ്യണ്ടേ? ഇതാകുമ്പോ പണിയെടുക്കണ്ടല്ലോ. ഫ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് ചെയ്യാലോ.
ഈ പാറ്റ പൊളിയും മിക്കാറും. പല്ലി ഓക്കെ, പാറ്റ ഇച്ചിരി ഓവർ സൈസാ.
പാറ്റ പൊളിയും, പല്ല് ഓക്കെയാ. പാറ്റ കുറച്ച് ഓവറാട്ടോ.
കുമ്പളയും കുടിച്ച പാറ്റ എടുക്കണ്ട്.
അതെ, കുറച്ച് സൈസ് കൂടുതലാ. നമ്മുടെ വണ്ടി ആദ്യം അവിടെ ഉണ്ടോ നോക്കി നോക്ക്. സോ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടോ.
അത് തൂക്കിക്കാൻ പോയി.
കുറേ ദൂരം വന്നോണല്ലേ, 7 കിലോമീറ്റർ ഉള്ളൂ നമ്മളവിടെ നിന്ന്. പക്ഷേ ഓഫ് റോഡും ചെയ്ത് അതും ചെയ്തും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല കിലോമീറ്റർ പോയോണം. സോ മസ്റ്റ് വിസിറ്റ് ഗൈസ്. 25 രൂപ വരുന്നുള്ളൂ റിപ്പിൾ വാട്ടർഫോൾ കേട്ടോ. രാജാക്കാട് മൂന്നാറിന്ന് വരാനുണ്ട്, 50 കിലോമീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. സോ
അങ്ങ് കർണാടകയിൽ നിന്ന് നന്നായിട്ട് വണ്ടി വിളിച്ചു വരണം.
വണ്ടി വിളിച്ചു വരുന്നു, പോവാ, let's go guys.
ഫുൾ തമിഴ് ബോയ്സ്. യെസ്,
വേറെ ഒത്തിരും പറ്റിയിട്ടില്ലല്ലോ. നമ്മുടെ തൊട ഞങ്ങൾ കണ്ടിക്കണ്,
പെരുത്തിട്ടായിരുന്നു.
പെരുത്തിഷ്ടായേക്കണെന്ന്. നമ്മുടെ ഫൈനൽ റൈഡ് രാജാക്കാട് ട്രിപ്പിൻ്റെ. ഓക്കെ, നിന്റെ കണ്ണാട ബാക്കിലാ. നീ കണ്ണാട വെക്കാനുള്ള ഇങ്ങോട്ട് വന്നേ. അവനെ കണ്ണാട വെക്കില്ല, ബാക്കിലെ വെക്കുക. എനിക്ക് കണ്ണാട നല്ല ആവശ്യമുണ്ട്.
ഇത് ഞാൻ ഈ കാണുള്ളൊന്നും ബാക്കിലൊന്നും കാണാം.
കുഴപ്പമില്ല. So our last ride guys, Rajakkad ട്രിപ്പിൻ്റെ ഡ്രോപ്പ് ഇൻ. ഓക്കെ, സെറ്റല്ലേ? വാ, സ്ട്രെയിറ്റ് കേട്ടോ. സ്ട്രെയിറ്റ് പോയിട്ട് നമുക്ക് പരാ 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 പരാ.
പോട്ടെ.
ആ എടാ അവരുണ്ട്. Lock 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 suspense. പണിപ്പാളിയനെ മോനെ, സീൻ അല്ലേ? പണി പാലും വെള്ളത്തിൽ കിട്ടാനേ. Drop in guys. ചെറിയൊരു കയറ്റം.
ഇത് ഫുൾ സെക്ഷൻ ഉണ്ടാവും കേട്ടോ. നമ്മൾ പോയത് ഫുള്ള്. ഹാ യാ ഓ നിന്റെ വല്ലതും വീണതാണോ? എടാ നീ തിരിഞ്ഞു നോക്കണ്ട കേട്ടോ, റിസ്ക്കാ. നീ തിരിഞ്ഞു നോക്കണ്ടാന്ന്, റിസ്ക്കാ. എന്തായാലും ഞാൻ വിളിക്കാം.
നീ എന്താ പറഞ്ഞെന്ന് ഞാൻ നോക്കിയതാ.
ഹേ
എന്താ പറഞ്ഞ?
നിന്റെ വല്ലതും വീണതാണോന്ന്. കഴിഞ്ഞു? ആ റോഡെത്തി. ഇവിടാ ചത്ത്. അധികമായാൽ അമൃതും വിഷമാണെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ്. വീടെത്താൻ രാത്രിയോ. അങ്ങനെ ഒഫീഷ്യലി നമ്മുടെ 3 ദിവസത്തെ രാജാക്കാട് ട്രിപ്പ് ഇവിടെ സമാപിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ആ ലാസ്റ്റ് ഒരു ഇത് കഴുകി കേട്ടാളത് എൻ്റെ മോനെ ഇവിടെ നല്ലൊരു സ്ക്രാച്ചായി. പിടിച്ചോ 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 പിടിച്ചോ. ആ പൊട്ടിയ കയ്യത്.
അല്ല അല്ല, അതിന്റെ അകത്തോട്ട് വല്ല കുഴപ്പമുണ്ടോ?
ഓ ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യണോ?
ഓക്കെ.